Ezekiel പ്രവചനം 30-ാം അധ്യായം 19-ാമത്തെ വാക്യം. ഇങ്ങനെ ഞാൻ മിസ്രയീമിൽ ന്യായവിധികളെ നടത്തും, ഞാൻ യഹോവ എന്ന് അവർ അറിയും. യെഹെസ്കേലിന്റെ പുസ്തകത്തിലെ ഏറ്റവും കൂടുതൽ തവണ ആവർത്തിക്കുന്ന ഒരു പദമാണ് ഞാൻ യഹോവ എന്ന് അവർ അറിയും എന്നുള്ള പദം. ഈ അധ്യായത്തിൽ തന്നെ 3 പ്രാവശ്യം അത് ആവർത്തിക്കുന്നത് കാണാൻ കഴിയും. 19-ാമത്തെ വാക്യം, 25-ാമത്തെ വാക്യം, 26-ാമത്തെ വാക്യം. 3 ഭാഗത്തും ദൈവത്തിന്റെ ആത്മാവ് പങ്കുവെക്കുന്ന ഒരു ആത്മീക സത്യം ഞാൻ യഹോവ എന്ന് അവർ അറിയും എന്നുള്ളതാണ്. എങ്ങനെയാണ് അവർ അറിയുന്നത്? ദൈവം ന്യായവിധികളെ നടത്തുമ്പോൾ. അല്ലാതെ ദൈവത്തിന്റെ പ്രവൃത്തികളെ അറിയുവാൻ ദൈവം ധാരാളം അവസരങ്ങൾ നൽകി. പക്ഷേ അതുകൊണ്ടൊന്നും ജനം മനസ്സിലാക്കിയില്ല യഹോവ യഹോവയാണ് എന്ന്. എന്നാൽ ദൈവം തന്റെ ന്യായവിധിയുടെ കരം നീട്ടുമ്പോഴാണ് ജനങ്ങൾ യഥാർത്ഥമായി തിരിച്ചറിയുന്നത് ഇത് യഹോവയായിരുന്നല്ലോ എന്ന്. അതുവരെ കാത്തിരിക്കുവാൻ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവൃത്തി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ ദൈവം ഭയങ്കരനായ ഒരു ദൈവമാണ്, നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. ആകയാൽ ആ യഹോവയെ നമുക്ക് തിരിച്ചറിയാം.